നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ട് അഞ്ച് വർഷങ്ങളെ ആയിട്ടുള്ളുവെങ്കിലും മലയാളത്തിൽ ഏറ്റവുമധികം ഇനിഷ്യലുള്ള നടന്മാരിൽ ഒരാളാണ് Dulquer Salman, മെഗാസ്റ്റാർ Mammootty യുടെ മകൻ. അച്ഛനും മകനും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിനായി ഏറെ നാളായി ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. സെക്കൻഡ് ഷോയും ഉസ്താദ് ഹോട്ടലുമൊക്കെ തിയേറ്ററുകളിലെത്തി ദുൽഖർ ജനപ്രീതി നേടിത്തുടങ്ങിയ കാലം തൊട്ടേ ഭാവിയിൽ എപ്പോഴെങ്കിലും സംഭവിക്കാനിടയുള്ള ആ കൗതുകമുണർത്തുന്ന ഒരു കോമ്പിനേഷനെ കുറിച്ച് ആരാധകർക്കിടയിൽ സംസാരമുണ്ട്. അത്തരത്തിൽ ചില പ്രോജക്റ്റുകൾ ഉടൻ സംഭവിക്കും എന്ന തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. അത്തരത്തിലൊന്നും ഇതുവരെ ഏതായാലും സംഭവിച്ചിട്ടില്ല. അടുത്തിടെ പുറത്തിറങ്ങുന്ന മലയാള ചിത്രത്തിൽ ദുൽഖറും Mammootty യും ഒന്നിക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങി വമ്പൻ വിജയം നേടിയ തെലുങ്കു ചിത്രം മനത്തിന്റെ റീമേക്ക് മലയാളത്തിലുണ്ടെന്നും അതിൽ Mammootty യും ദുൽഖറും ഒന്നിക്കുമെന്നായിരുന്നു വാർത്ത. ഒരേ കുടുംബത്തിലെ മൂന്ന് തലമുറകളിൽ നിന്നുള്ള നാഗേശ്വര റാവു, നാഗാർജുന, നാഗചൈതന്യ എന്നിവർ അഭിനയിച്ച ചിത്രമാണ് Manam. ഇതിൽ നാഗേശ്വര റാവുവിന്റെ കഥാപാത്രം മലയാളത്തിൽ മധു അവതരിപ്പിക്കുമെന്നും മറ്റു രണ്ട് കഥാപാത്രങ്ങളെ Mammootty യും ദുൽഖറും അവതരിപ്പിക്കുമെന്നും വാർത്തകളുണ്ടായിരുന്നു. തെലുങ്കു മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച് ആദ്യം വാർത്ത നൽകിയത്. ഇതിനെ ചുവടുപിടിച്ച് ചില മലയാളം സൈറ്റുകളും ഇതേ വാർത്ത നൽകി. പക്ഷേ അത്തരത്തിലൊരു പ്രോജക്ട് സംബന്ധിച്ച വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് ദുൽഖറുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. പ്രേക്ഷകർക്കും ഇൻഡസ്ട്രിക്കും ഒരേപോലെ കൗതുകമാകുന്ന കോമ്പിനേഷൻ സ്ക്രീനിൽ കാണാൻ ഇനിയുമേറെ കാത്തിരിക്കണമെന്ന് ചുരുക്കം. ക്രിസ്മസ് റിലീസായി എത്തേണ്ടിയിരുന്ന സത്യൻ അന്തിക്കാടിന്റെ ജോമോന്റെ സുവിശേഷങ്ങളാണ് ഇനി തിയേറ്ററുകളിൽ എത്തേണ്ട ദുൽഖർ ചിത്രം. ഹനീഫ് അദേനിയുടെ the great ഫാദറാണ് Mammootty യുടെ അടുത്ത ചിത്രം. For more film news, like it, share it and subscribe to FilmiBeat Malayalam.